ലൈംഗികാതിക്രമം നടത്തിയെന്ന യുവതിയുടെ പരാതിയെ തുടർന്ന് ചലച്ചിത്ര താരം ബാബുരാജിനെതിരെ അടിമാലി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. സംസ്ഥാന പോലീസ് മേധാവിക്ക് യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ്. Adimaly ഇരുട്ടുകാനത്തെ റിസോർട്ടിലും എറണാകുളത്തെ വീട്ടിലും വെച്ച് ലൈംഗികാതിക്രമം നടന്നുവെന്നാണ് പരാതി.
ചലച്ചിത്ര താരം ബാബുരാജിനെതിരെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അടിമാലി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. സംസ്ഥാന പോലീസ് മേധാവിക്ക് യുവതി ഇമെയിൽ വഴി പരാതി നൽകിയിരുന്നതായാണ് വിവരം. യുവതിയുടെ മൊഴിയും ഓൺലൈനായി രേഖപ്പെടുത്തിയതായാണ് വിവരം. ഇതേ തുടർന്ന് ലഭിച്ച നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് താരത്തിനെതിരെ അടിമാലി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. യുവതി മുൻപ് ബാബുരാജിന്റെ ഇരുട്ടുകാനത്തെ റിസോർട്ടിൽ ജോലി ചെയ്തിട്ടുള്ളതായാണ് വിവരം. റിസോർട്ടിൽ വച്ചും സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് പറഞ്ഞ് എറണാകുളത്തെ വീട്ടിൽ വച്ചും ലൈംഗിക അതിക്രമം നടന്നുവെന്നാണ് യുവതിയുടെ പരാതി. കേസിന്റെ വിശദാംശങ്ങൾ അടുത്ത ദിവസം തന്നെ അടിമാലി പോലീസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുമെന്നാണ് വിവരം. News bureau, Adimaly.